പ്രിയപ്പെട്ടവരെ, Brothers Safari യുടെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മളെ സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നമ്മുടെ യാത്രയിൽ പതിവ് പോലെ ക്യാമറമാനും കൂടെയുണ്ട്. നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്നത് ഭക്തിഗാനത്തെ ഏറെ ഇഷ്ടപ്പെടുന്ന പാട്ടുകാരിയായ മായ കമ്പല്ലൂരിനാണ്. പോവാം നമുക്ക് മായയുടെ ഭക്തിഗാനത്തിലേക്ക്. പ്രിയപ്പെട്ടവരെ, Brothers Safari അങ്ങനെ കൃഷ്ണഭക്തിയായ എഴുത്തുകാരിയും പാട്ടുകാരിയുമായ മായ ചേച്ചിയുടെ അടുത്തെത്തിയിരിക്കുകയാണ്. ചേച്ചി നമസ്കാരം.
നമസ്കാരം.
Brothers Safari അങ്ങനെ ചേച്ചിയുടെ ഭക്തിഗാനങ്ങൾ കേൾക്കാൻ വേണ്ടിയിട്ട് എത്തിയാണ്.
അതെ
കൂടുതലും കൃഷ്ണഭക്തിഗാനാണ് പാടുന്നല്ലേ?
അതെ,
സ്വന്തമായി എഴുതി ചിട്ടപ്പെടുത്തി പാടുന്നതല്ലേ?
സ്വന്തമായി അങ്ങനെ പണ്ടേ ഇല്ല, ഇപ്പോൾ ഒരു മൂന്ന് വർഷമായിട്ട് ഉള്ളത്.
ആ, എഴുതുന്നുണ്ടല്ലേ?
ആ, ആദ്യമൊക്കെ അങ്ങനെ എഴുതി തുടങ്ങി.
ആ,
പിന്നീട് മറ്റുള്ളവർ എന്നെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ എനിക്ക് എഴുതി തരുന്നതിന് ഞാൻ ട്യൂ എൻ്റേതായ ഒരു ട്യൂൺ ഇട്ട് കൊടുക്കും, അങ്ങനെ പാടുന്നു.
അതെ അല്ലേ? ആ
അതിൽ ആദ്യമായിട്ട് എഴുതിയ ഭക്തിഗാനം യൂട്യൂബിൽ വന്നിട്ടുണ്ട്.
ആ
അത് ഭഗവാന്റെ കീഴ്ശാന്തിയായ ശശി കൊടക്കാട് തിരുമേനിയാണ് എനിക്കത് വീഡിയോ ചെയ്ത് അപ്ലോഡ് ചെയ്ത് തന്നത്.
ആ അല്ലേ? ആ,
അപ്പോൾ ഗുരുവായൂർ ഉണ്ണിക്കണ്ണൻ എന്ന ആ യൂട്യൂബ് ചാനലിൽ ആ പാട്ടുണ്ട്. ഇപ്പോൾ ഞാൻ മൊത്തത്തിൽ ഗുരുവായൂരപ്പനെ കുറിച്ച് മാത്രം നാൽപ്പത്തെട്ട് കീർത്തനം എഴുതിയിട്ടുണ്ട് കീർത്തനം എഴുതിയിട്ടുണ്ട്.
നാൽപ്പത്തെട്ട് കീർത്തനം എഴുതിയിട്ടുണ്ടല്ലേ?
പിന്നെ സുബ്രഹ്മണ്യ സ്വാമി, ഗണപതി, ഈ ഈ കമ്പല്ലൂർ ഭഗവതി അമ്മ, ഗുരുദേവൻ, ലാസ്റ്റ് പിന്നെ യേശുക്രിസ്തു, അങ്ങനെ എഴുതിയിട്ടുണ്ട്.
ആ ആ അല്ലേ? ആ, Brothers Safari ക്ക് ഇന്ന് ഏത് ഭക്തിഗാനാണ് ആദ്യം പാടിത്തരുന്നത്?
ഞാൻ ആദ്യം ഭഗവാന്റെ ശ്ലോകം ചൊല്ലാം. സാന്ദ്രാനന്ദാവബോധാത്മകമനുപമിതം കാലദേശാവധിഭ്യാം നിർമുക്തം നിത്യമുഗ്ധം നിഗമശതസഹസ്രേണ നിർഭാസ്യമാനം അസ്പഷ്ടം ദൃഷ്ടമാത്രേ പുനരുരു പുരുഷാർത്ഥാത്മകം ബ്രഹ്മതത്വം തത്താവത് ഭാതി സാക്ഷാത് ഗുരുപവനപുരേ ഹന്തഭാഗ്യം ജനാനാ. ഞാൻ ആദ്യമായിട്ട് ഭഗവാനെ കുറിച്ച് എഴുതിയ ആ ഒരു കീർത്തനത്തിൻ്റെ ഒരു നാല് വരി പാടാം. ഗുരുവായൂർ കണ്ണായതു നന്ദന ഹേ മുരളീധരാ ഗോപാല, ഗുരുവായൂർ കണ്ണായതു നന്ദന ഹേ മുരളീധരാ ഗോപാല, ഗോകുലപാലനേ ഗോവിന്ദ, ഗോപാലപാലനെ മുരളീധരാ, ഗോകുലപാലനെ ഗോവിന്ദ ഗോപാലപാലനെ മുരളീധര ഗുരുവായൂർ കണ്ണായതു നന്ദന ഹേ മുരളീധര ഗോപാല.
ചേച്ചി വളരെ മനോഹരമായ ഭക്തിയാണ്.
Thank you.
ചേച്ചി ഇങ്ങനെ കുട്ടിക്കാലം തൊട്ടേ ഇങ്ങനെ പാട്ട് പാടുന്നുണ്ടോ?
ചെറുപ്പകാലം തൊട്ടേ പാട്ട് പാടും. പാട്ടെന്ന് പറഞ്ഞാൽ എനിക്ക് ജീവനാണ്.
അല്ലേ?
അപ്പോൾ എനിക്ക് അച്ഛനിൽ നിന്ന് കിട്ടിയ കഴിവാണ്.
ആ ഹാ ഹാ
അച്ഛൻ്റെ അച്ഛനും പാടുന്നവരാണ്, ഭാഗവതരായിരുന്നു.
ആ ആ ഹാ ആ
അപ്പോൾ ആ ഒരു കഴിവ് കിട്ടി. ചെറുപ്പകാലത്തെ സ്കൂളിൽ പഠിക്കുന്ന കാലം തൊട്ടേ യുവജനോത്സവത്തിൽ പാടും.
ആ അതെ
പാട്ടിന് മാത്രം കലാതിലകമായിട്ടുണ്ട്.
അല്ലേ?
സംസ്ഥാനത്തിൽ പാടാൻ പോയിട്ടുണ്ട്. പക്ഷെ അന്നൊന്നും എനിക്ക് ഈ എഴുത്തൊന്നും അറിയില്ല. പക്ഷെ മൂന്ന് വർഷം മുമ്പാണ് ആദ്യമായിട്ട് എഴുതിയത്. അന്ന് പാടിയിട്ട് ഒരുപാട് ട്രോഫി കിട്ടിയിട്ടുണ്ട് ഒക്കെയുണ്ട്. പക്ഷേ ഇപ്പോഴും പാട്ട് പാടിക്കൊണ്ടിരിക്കുന്നു. ഇന്ന പാട്ടെന്നൊന്നുമില്ല, ഹിന്ദി, തമിഴ്, മലയാളം, നാടൻ പാട്ടെല്ലാം പാടും. അങ്ങനെ ആ അച്ഛൻ്റെ കഴിവ് തന്നെയാണ്, വേറെ ആരുടെ കഴിവ്.
പാരമ്പര്യമായിട്ട് കൈമാറി വരുന്ന ഒരു കഴിവ് തന്നെ അല്ലേ? അതെ
ചേച്ചിയും അനിയനും എല്ലാവരും പാടും. പക്ഷെ ഞാൻ മാത്രമാണ് പാട്ടിന് മാത്രമായിട്ട് ഇങ്ങനെ ജീവൻ കൊടുത്ത് ജീവിക്കുന്ന ഒരാൾ.
ആ അതെ അല്ലേ?
അവരൊക്കെ ഇങ്ങനെ അത്യാവശ്യം പാടുന്നേ ഉള്ളൂ.
ആ
പക്ഷെ ഞാനെന്ന് പറഞ്ഞാൽ എനിക്ക് ഈ പാട്ടാണ് എൻ്റെ ജീവിതം.
അല്ലേ?
ടെൻഷൻ മറക്കാനും എല്ലാത്തിനും
സംഗീതം എന്തിനൊരു മരുന്നാണെന്ന് പറയുന്നത്
മരുന്നാണല്ലോ. അപ്പം അതുകൊണ്ടാണെന്ന് അറിയില്ല, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
അതെ.
ഈ ഭഗവതിയമ്മയെ കുറിച്ച് എഴുതിയ ഒരു ഒരു ഭക്തിഗാനമുണ്ട്.
അതിൻ്റെ രണ്ടുപേരും ഒന്ന് പാടിത്തരുമോ?
ആ കമ്പല്ലൂരംബികേ ശ്രീ പാർവതി ആദിപരാശക്തി കൈതൊഴുന്നേ. കൊല്ലൂരംബികേ മൂകാംബികേ ദേവി നിൻ മുന്നിൽ ഞാനിതാ കുമ്പിടുന്നേ. കമ്പല്ലൂരംബികേ ശ്രീ പാർവതി ആദിപരാശക്തി കൈതൊഴുന്നേ. കൊല്ലൂരംബികേ മൂകാംബികേ ദേവി നിൻ മുന്നിൽ ഞാനിതാ കുമ്പിടുന്നേ. കാലങ്ങളായി ഞാൻ കാത്തിരിക്കുന്നു നിൻ കാരുണ്യത്തിനായി മൂകാംബികേ. കാലങ്ങളായി ഞാൻ കാത്തിരിക്കുന്നു നിൻ കാരുണ്യത്തിനായി മൂകാംബികേ. കമ്പല്ലൂരം ദേവി ഭഗവതി, കമ്പല്ലൂരം ദേവി ഭഗവതി, ഏഴയാമെന്നെ നീ കാത്തിടണേ, ഏഴയാമെന്നെ നീ കാത്തിടണേ.
കമ്പല്ലൂർ അമ്മയുടെ ഒരു ഭക്തിസാന്ദ്രമായ ഗാനം അല്ലേ?
Thank you.
ചേച്ചി സിനിമ ഗാനം പാടാറുണ്ടോ?
ഉണ്ട്. മൂന്ന് വർഷം മുമ്പ് വരെ സിനിമാ പാട്ട് തന്നെ അഡിക്റ്റഡ് ആയിരുന്നു.
അത് ശരി.
ഇപ്പൊ വല്ലപ്പോഴൊക്കെ പാടുള്ളൂ. എന്നാലും ഞാൻ എപ്പോഴും മൂളിക്കൊണ്ടിരിക്കുന്ന ഒരു പാട്ടിനെ നാലുവരി പാടാം.
ആ.
അല്ലീളം പൂവോ ഇല്ലിമുളം തേനോ, അല്ലീളം പൂവോ ഇല്ലിമുളം തേനോ, തിങ്ങിള നീരോ തേൻമൊഴിയോ മണ്ണിൽ വിരിഞ്ഞ നിലാവോ, അല്ലീളം പൂവോ ഇല്ലിമുളം തേനോ, തല്ലലം മൂളും കാറ്റേ പുല്ലാനിക്കാട്ടിലെ കാറ്റേ, തല്ലലം മൂളും കാറ്റേ പുല്ലാനിക്കാട്ടിലെ കാറ്റേ, കന്നിവയൽ കാറ്റേ നീ കൺമണിയേ ഉറക്കാൻ വാ, കന്നിവയൽ കാറ്റേ നീ കൺമണിയേ ഉറക്കാൻ വാ, നീ ചെല്ലം ചെല്ലം താ തെയ്യം തെയ്യം, നീ ചെല്ലം ചെല്ലം തെയ്യം തെയ്യം തുള്ളി തുള്ളി വാ വാ, അല്ലീളം പൂവോ ഇല്ലിമുളം തേനോ, തിങ്ങിള നീരോ തേൻമൊഴിയോ മണ്ണിൽ വിരിഞ്ഞ നിലാവൂ.
പ്രിയപ്പെട്ടവരെ, ഈ മായ ചേച്ചിയുടെ കുടുംബം തന്നെ ഒരു പാട്ട് കുടുംബം തന്നെ. ചേച്ചിയുടെ അമ്മയും നല്ലൊരു പാട്ടുകാരിയാണ്. അമ്മ നമുക്ക് വേണ്ടിയിട്ട് ഒരു നാടകഗാനം പാടിത്തരാന്ന് പറഞ്ഞിട്ടുണ്ട്. അടുത്തത് കേട്ടാലോ നമുക്ക്?
ശർക്കര പന്തലിൽ തേന്മഴ ചൊരിയും ചക്രവർത്തി കുമാരാ, എൻ മനോരാജ്യത്തെ രാജകുമാരനായി വന്നു നിൽക്കാനൊരു മോഹം. ശർക്കര പന്തലിൽ തേന്മഴ ചൊരിയും ചക്രവർത്തി കുമാരാ, നിൻ മനോരാജ്യത്തെ രാജകുമാരിയായി വന്നു നിൽക്കാനൊരു മോഹം.
ശർക്കര പന്തലിൽ തേൻമഴ ചൊരിയും ചക്രവർത്തി കുമാരാ, നിൻ മനോരാജ്യത്തെ രാജകുമാരിയായി വന്നു നിൽക്കാനൊരു മോഹം.
അമ്മയുടെ രണ്ടുപേരും പാട്ട് കേൾക്കാൻ കഴിയുന്നതിൽ നല്ല സന്തോഷമായി.
വളരെ സന്തോഷം.
ചേച്ചി, അടുത്തേത് പാട്ടാണ് നമുക്ക് വേണ്ടി പാടിത്തരുന്നത്?
ഒരു കൃഷ്ണന്റെ ഭക്തിഗാനം തന്നെ, ദാസേട്ടൻ പാടിയ ഒരു ഭക്തിഗാനം.
ആ ആ
ഒരു നേരമെങ്കിലും കാണാതെ വയ്യൻ്റെ ഗുരുവായൂരപ്പ നിൻ ദിവ്യരൂപം.
ഒരു മാത്രയെങ്കിലും കേൾക്കാതെ വയ്യ നിൻ മുരളി പൊഴിക്കുന്ന ഗാനാലാപം, മുരളി പൊഴിക്കുന്ന ഗാനാലാപം. ഒരു നേരമെങ്കിലും കാണാതെ വയ്യൻ്റെ ഗുരുവായൂരപ്പ നിൻ ദിവ്യരൂപം. ഒരു മാത്രയെങ്കിലും കേൾക്കാതെ വയ്യ നിൻ മുരളി പൊഴിക്കുന്ന ഗാനാലാപം, മുരളി പൊഴിക്കുന്ന ഗാനാലാപം.
ഓരോ പാട്ടും അതിമനോഹരം.
Thank you.
ചേച്ചി ക്രിസ്തീയ ഭക്തിഗാനം എഴുതിയിട്ടുണ്ടെന്ന് പറഞ്ഞല്ലോ, അതിൻ്റെ രണ്ടുപേരും നമുക്ക് വേണ്ടി പാടിത്തരും.
ആ, എൻ്റെ ആദ്യമായിട്ട് എഴുതിയതാ. ആ, പാടിത്തരാം. ഇസ്രയേലിൽ ജാതനായവൻ, ലോകരക്ഷകനായി പാരിൽ വന്നവൻ, പാപികൾ തൻ മോക്ഷദായകൻ, യേശുനാഥനെന്ന പാപമോചകൻ. ഇസ്രയേലിൽ ജാതനായവൻ, ലോകരക്ഷകനായി പാരിൽ വന്നവൻ, പാപികൾ തൻ മോക്ഷദായകൻ, യേശുനാഥനെന്ന പാപമോചകൻ. യേശുവേ ലോകരക്ഷകാ, പാപിയാം എന്നെ കാക്കണേ. യേശുവേ ലോകരക്ഷകാ, പാപിയാം എന്നെ കാക്കണേ. ഇസ്രയേലിൽ ജാതനായവൻ, ലോകരക്ഷകനായി പാരിൽ വന്നവൻ, പാപികൾ തൻ മോക്ഷദായകൻ, യേശുനാഥനെന്ന പാപമോചകൻ.
ചേച്ചി ചേച്ചി അച്ഛനൊരു പാട്ടുകാരനെന്ന് പറഞ്ഞല്ലോ, അച്ഛനെ കൊണ്ടൊരു പാട്ട് പഠിച്ചാലോ നമുക്ക്?
ആ, ആ, അതിനെന്നാ കുഴപ്പമില്ല, പാടിക്കോട്ടെ. അച്ഛൻ നാടൻ പാട്ടാ അധികം പാടുന്നത്.
പ്രിയപ്പെട്ടവരെ, ഇതാണ് മായ ചേച്ചിയുടെ അച്ഛൻ. അച്ഛാ, അച്ഛൻ്റെ പേരെന്ന് പറയാം നമുക്ക് വേണ്ടി?
ഗോപിനാഥൻ.
ഗോപിനാഥൻ. അപ്പോൾ അച്ഛൻ്റെ ഒരു നാടൻ പാട്ടാവാം അടുത്ത്.
താരകപ്പെണ്ണാളേ കതിരാളും എഴിയാളേ, തമ്പുരാനെത്തിടും മുമ്പേ കരിങ്കാലും കാട പറിച്ചാട്ടെ. തക തക താത്തിനെന്തക ചെയ്താരാ, തകതിനെന്തക ചെയ്താരാ, താത്തിനെന്തക തകതിനെന്തക തകതിനെന്തക ചെയ്താരാ, താത്തിനെന്തക ചെയ്താരാ, തകതിനെന്തക ചെയ്താരാ, താത്തിനെന്തക തകതിനെന്തക തകതിനെന്തക ചെയ്താരാ.
താരകപ്പെണ്ണാളേ
കതിരാടും മിഴിയാളേ, തമ്പുരാനെത്തിടും മുമ്പേ കരിങ്കാളിന്തേരോ പറിച്ചാട്ടേ. തകതക താത്തിനിന്തക തിന്താര തകതിനിന്തക ചെയ്താര താത്തിനിന്തക തകതിനിന്തക തകതിനിന്തക ചെയ്താര
താത്തിനന്തക
ചെയ്താര തകതിനിന്തക ചെയ്താര താത്തിനിന്തക തകതിനിന്തക തകതിനിന്തക ചെയ്താര. കണ്ടം പൂട്ടിയടിക്കാൻ കരിമ്പാറക്കഴങ്ങളുണ്ടേ, വെള്ളം കോരിക്കോരി ഉള്ളം കിടുങ്ങാത്ത മേലെ കിടാങ്ങളുണ്ടേ. കണ്ടം പൂട്ടിയടിക്കാൻ കരിമ്പാറക്കരങ്ങളുണ്ടേ, വെള്ളം കോരിക്കോരി ഉള്ളം കിടുങ്ങാത്ത മേലെ കിടാങ്ങളുണ്ടേ. തകതക താത്തിനന്തക ചെയ്താര തകതിനിന്തക ചെയ്താര താത്തിനിന്തക തകതിനിന്തക തകതിനിന്തക ചെയ്താര താത്തിനിന്തക ചെയ്താര തകതിനിന്തക ചെയ്താര താത്തിനിന്തക തകതിനിന്തക തകതിനിന്തക ചെയ്താര.
അച്ഛാ, അടിപൊളി പാട്ട്. അച്ഛൻ്റെ ഒരു കഴിവെന്ന് ചേച്ചി കിട്ടിയതെന്ന് ഇപ്പൊ ഉറപ്പായി.
ഉറപ്പായി.
ആ ചേച്ചി, ബ്രദേഴ്സ് സഫാരിക്ക് ഇങ്ങനെ ഒരു വീഡിയോ എടുക്കാൻ അവസരം തന്നതിന് ബ്രദേഴ്സ് സഫാരിയുടെ നന്ദി അറിയിക്കുന്നു.
ഓക്കെ.
പ്രിയപ്പെട്ടവരെ, ചേച്ചിയുടെയും അച്ഛൻ്റെയും അമ്മയുടെ ഒക്കെ പാട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ബ്രദേഴ്സ് സഫാരിയുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നവരേക്കും ബൈ ബൈ.